Nation First ഇലേക്ക് സ്വാഗതം. ഇന്ന് Nation First ഇലെ അതിഥിയായിട്ടുള്ളത് മുള്ളൻകൊല്ലിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന സി ആർ വിഷ്ണു ആണ്. നമസ്കാരം.
നമസ്കാരം.
ചേട്ടന്റെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രഖ്യാപിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അച്ഛന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ക്രൂരതകൾക്കാണ് ചേട്ടനും ചേട്ടന്റെ ഫാമിലിയൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നത്. അപ്പോ കോൺഗ്രസിന്റെ ഈ ഒരു കൊടും ക്രൂരതയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നിലവിലത് കോൺഗ്രസ്സുകാർ ഇവിടെ ഇങ്ങനെ ഒരു പഞ്ചായത്തിലെ ആദ്യത്തെ കാര്യമല്ല ഇങ്ങനെ. അവർ സ്വന്തം പാർട്ടിയിലുള്ളവരെ തന്നെ ദ്രോഹിക്കുന്നത്. ഇത് ഇതിന്റെ ഇരയായിട്ട് ഒരാൾ ഇതിനു മുമ്പ് നമ്മുടെ വാർഡ് മെമ്പർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു, ആത്മഹത്യ ചെയ്യുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അറിയ അറിഞ്ഞിട്ടുണ്ടാവും. ഒരു ജോസ് നെല്ലട എന്ന് പറഞ്ഞ ഒരാള് ഒരു കോൺഗ്രസിന്റെ വാർഡ് മെമ്പറായിരുന്നു.
ഉം.
അയാൾ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. പിന്നെ സ്വന്തം പാർട്ടിയിൽ പാർട്ടിയിലുള്ള ഒരാളെ കർണാടകയിൽ നിന്ന് മദ്യം എത്തിച്ച് സ്വന്തം വീടിന് മുമ്പിൽ വെച്ചിട്ട് പിടിപ്പിച്ച് അതിന്റെ ഭാഗമായിട്ടാണ് ഈ മെമ്പർ സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അപ്പൊ അതേപോലെ തന്നെ ഇവർക്ക് സ്വന്തം പാർട്ടിക്കാരാണെന്നോ അങ്ങനെയൊന്നുമില്ല. ഇവര് ഇവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം, വളർച്ചയ്ക്കും നിലനിൽപ്പിനും വേണ്ടി മാത്രം സ്വന്തം കൂടുള്ളവർ തന്നെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ഇങ്ങനെ ഇത് രണ്ടു ദിവസം മുമ്പ് ഇതുപോലെ തന്നെ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഭീഷണിപ്പെടുത്തിയിട്ട്, ഈ I N T U C നേതാവ് പാമ്പനാമണി എന്ന് പറയുന്ന ആള് നോമിനേഷൻ മത്സരത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഇനി തുടർന്ന് പണിക്ക് വരാൻ വേണ്ടി പറ്റില്ല, മത്സരിക്കരുതെന്ന് പറയാമെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ഇതിപ്പോ മകൻ പാർട്ടി ഏതാണെങ്കിലും അച്ഛൻ നിലകൊള്ളുന്ന പാർട്ടിയെ നോക്കി മാത്രം, അല്ലെങ്കിൽ ഫാമിലി എല്ലാവരും തന്നെയും കോൺഗ്രസ് അനുഭാവമായിരിക്കണം എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളത്? കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോ ചേട്ടനെ പോലെ ഒരു യുവതലമുറ മുന്നോട്ട് വരുമ്പോൾ, അത് പ്രത്യേകിച്ച് എൽ ഡി എഫിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ അത് കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നത് കൊണ്ടാണോ ഇത്തരത്തിലൊരു നീക്കം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്?
ഇവര് ആയിരിക്കും. നിലവിൽ നമ്മുടെ പ്രദേശത്ത് പുതിയതായിട്ടുള്ള തലമുറ ആരും കോൺഗ്രസിലേക്ക് ചിന്തിക്കുന്നില്ല. നിലവിൽ വരുന്ന തലമുറയൊക്കെ നമ്മുടെ കൂടെ എൽ ഡി എഫിന്റെ കൂടെ ഡി വൈ എഫ് ഐന്റെ സജീവമായിട്ടുള്ള പ്രവർത്തകരായിട്ടും എസ് എഫ് ഐന്റെ പ്രവർത്തകരായിട്ടാണ് വളർന്നു വരുന്നത്. അതിന്റെ ഒരു രോക്ഷമായിരിക്കും പുതിയ തലമുറ മാറി ചിന്തിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഉം. അപ്പോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തില് എൽ ഡി എഫ് ആണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അധികാരത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ കേരളം ഒട്ടാകെ ഭരിക്കുന്നത് തന്നെ എൽ ഡി എഫ് ആണ്. ഈ ഒരു സാഹചര്യത്തിൽ അധികാരത്തിൽ വരണമെന്നുള്ള യു ഡി എഫിന്റെ ഒരു സ്വപ്നം, അല്ലെങ്കിൽ അവരതിനുവേണ്ടി പ്രയത്നിക്കുന്ന കുറെ കാര്യങ്ങൾ, ഇത് പക്ഷെ എത്രത്തോളം പ്രാവർത്തികമായിരിക്കും? ഇത്തരത്തിലുള്ള എല്ലാവരും തന്നെ അല്ലെങ്കിൽ പോലും യു ഡി എഫിനകത്ത് തന്നെയുള്ള ഒരു കൂട്ടം ആളുകൾ ഇത്തരത്തിൽ മറ്റു പ്രവർത്തകരെ പീഡിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിലുള്ളവരെ തന്നെ പീഡിപ്പിക്കുമ്പോൾ അവർക്ക് അടുത്ത തവണ ഭരണത്തിൽ വരണമെന്നുള്ള ആഗ്രഹം എത്രത്തോളം പോസിബിൾ ആയിരിക്കും തോന്നുന്നുണ്ട്?
അവര് അധികാരമോഹമാണ് എല്ലാവരുടെയും വിഷയം ഇവിടെ. എങ്ങനെ അധികാരത്തിലെത്താം, പൈസ കൊടുത്ത് നമ്മളെ, ഞാൻ നിൽക്കുന്ന വാർഡിൽ തന്നെ നിലവിൽ ഉണ്ടായിരുന്ന മെമ്പർ വർഷങ്ങളായിട്ട് അവരുടെ കുടുംബമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ആദ്യം ഭർത്താവ് മരിച്ചു, മത്സരിച്ചു, ജയിച്ചു. അതിനുശേഷം സ്വന്തം ഭാര്യയെ നിർത്തി. ഇപ്രാവശ്യം അയാളെ നിർത്താൻ വേണ്ടുന്ന സമയത്താണ് സംവരണ സീറ്റായത്. ഇപ്പൊ നിലവിൽ അയാൾ അടുത്ത വാർഡിൽ പൈസ കൊടുത്തിട്ട് നിർത്താൻ വേണ്ടിയുള്ള ഇതിലാണ്. ഒന്നര ലക്ഷം രൂപ തരാൻ എനിക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഇതാണ്. അധികാരമാണ് എല്ലാവരുടെയും വലുത് ഇവിടെ കോൺഗ്രസ്സുകാരുടെ.
അതെ, അധികാരത്തിന് വേണ്ടി എന്തും. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പല നേതാക്കന്മാരും പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, കോൺഗ്രസിനകത്ത് തന്നെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പിനെ വിറളി പൂണ്ടുകൊണ്ട് എങ്ങനെയും അധികാരത്തിൽ വരണമെന്നുള്ള രീതിയിൽ നടക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് എത്രത്തോളം അതിന് സാധ്യമാകുമെന്നാണ് തോന്നുന്നത്? വീണ്ടും തുടർ ഭരണത്തിലേക്ക് വരുമെന്നുള്ള സി പി എമ്മിന്റെ ഉറച്ച ആത്മവിശ്വാസം അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾക്കിടയിൽ കോൺഗ്രസിന്റെ നീക്കങ്ങൾ എത്രത്തോളം അതിൽ ഫലവത്താവുമെന്ന് തോന്നുന്നുണ്ട്?
നിലവിൽ ജനങ്ങളൊക്കെ ഈ ഇവർ ചെയ്യുന്ന അധികാരമോഹവും ഇവരുടെ ഈ ദുഷ്പ്രവൃത്തികളും കാണുന്നുണ്ട്. നിലവിൽ എന്തായാലും ഈ മൂന്നാമത്തെ വർഷവും എൽ ഡി എഫിന്റെ സർക്കാർ തന്നെ ഭരണത്തിൽ വരും. ഈ പ്രാവശ്യം മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ ഒരു മാറ്റം വരും. ഇതുവരെ ഭരിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ് ആണ്. ഈ തവണ അത് മാറ്റം വന്ന് ജനങ്ങൾ മാറി ചിന്തിച്ച് എൽ ഡി എഫ് ഭരണത്തിലെത്തും എന്തായാലും ഈ പ്രാവശ്യം.
അതെ, തീർച്ചയായിട്ടും. അപ്പം അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏതുവരെയായി? ഇപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ച് ചിലയിടങ്ങളിലെങ്കിൽ പോലും കോൺഗ്രസ് മറ്റു പാർട്ടികളെക്കാൾ മുന്നിൽ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു, വലിയ രീതിയിൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയപ്പെടുമ്പോഴും സി പി എം പ്രത്യേകിച്ച് അങ്ങനെ ഒരു വാഗ്വാദങ്ങൾക്ക് ഒന്നിനും നിൽക്കാതെ പക്ഷെ എന്നാൽ സജീവമായി തന്നെ രംഗത്തുണ്ട് എന്ന് പറയാതെ പറയുന്ന ഒരു രീതിയിലാണ് കണ്ടുവരുന്നത്.
ഞാൻ നിൽക്കുന്ന പതിനെട്ടാം വാർഡിലാണ് ഇവര് വയനാട്ടിൽ ആദ്യമായിട്ട് സ്ഥാനാർത്ഥിനെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ആദ്യത്തെ സ്ഥാനാർത്ഥി കേരളത്തിലെ രണ്ടാമത്തെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ച ഇവരാണെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ന്യൂസുകളൊക്കെ ഓൺലൈനിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഇവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ അവർ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ പാർട്ടിയുടെ പാർട്ടിയുടെ രീതിയിൽ തന്നെ വാർഡ് യോഗം ചേർന്നും പഞ്ചായത്ത് കമ്മിറ്റിയോട് ചേർന്നിട്ടാണ് ഓരോ സ്ഥാനാർത്ഥികളും തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ ഒരു റൗണ്ട് ഇന്ന് ഈ സമയം ഉച്ചയാകുമ്പോഴത്തേനും ഒരു റൗണ്ട് എല്ലാ വാർഡിലെ എല്ലാ വീടുകളും സന്ദർശിച്ച് എല്ലാവരോടും നമ്മളെ പരിചയപ്പെടുത്തി വോട്ട് അഭ്യർത്ഥിച്ച് കഴിഞ്ഞു. ഒരു റൗണ്ട് കഴിഞ്ഞു. നിലവിൽ അവർ ഇന്നാണ് വാർഡ് വീടുകൾ കയറാൻ വേണ്ടി തുടങ്ങുന്നത്. പല വാർഡുകളിലും അവർക്ക് ഇതുവരെ സ്ഥാനാർത്ഥികളായിട്ട് പോലുമില്ല. അവരിപ്പം വാർഡുകളിലെ സീറ്റുകൾക്ക് വേണ്ടി തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോഴുള്ള അവരുടെ നീക്കത്തെ എങ്ങനെയാണ് ചേട്ടൻ നോക്കിക്കാണുന്നത്? പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഈ ഒരു ക്രൂരത അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മനസാക്ഷിയില്ലായ്മക്ക് ഇരയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് വിഷ്ണു. സ്വാഭാവികമായും അവരുടെ ഈ ഒരു നീക്കങ്ങളെ കുറിച്ച് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നിലവിൽ ഇത് ഇവരുടെ തിരിച്ചടിയാണ്. ഇവര് തോൽവി ഭയന്നിട്ടുള്ളത് കൊണ്ടാണ് നിലവിൽ സ്ഥാനാർത്ഥി എങ്ങനെയെങ്കിലും പിന്മാറണം എന്നുള്ളൊരു കാഴ്ചപ്പാട് കൊണ്ടാണ് അവര് ഇത് ചെയ്തിട്ടുള്ളത്. അച്ഛനെ ഭീഷണിപ്പെടുത്തിയാൽ പിന്മാറുമെന്ന് വിചാരിച്ചിട്ടാണ് അവര് അച്ഛനെ ആദ്യം ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കി. ആദ്യം തന്നെ രണ്ടു ദിവസം മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥാനാർത്ഥി ഇങ്ങനെ അറിഞ്ഞ സമയത്ത് മത്സരത്തിൽ നിന്ന് പിന്മാറണം, ഇല്ലെങ്കിൽ നാളെ മുതൽ ജോലിക്ക് വരാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ പാർട്ടി ആ നേരവും അച്ഛനും കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കൂടെ നിൽക്കും, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പാർട്ടി കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈ പ്രശ്നം ഉണ്ടായ സമയത്തും പാർട്ടി ആ സമയം തന്നെ പാർട്ടി ഏരിയ സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരും പാർട്ടി ലോക്കൽ സെക്രട്ടറിയും എല്ലാവരും ഉൾപ്പെടെ കൂടെ ഉണ്ടായിരുന്നു.
അത് എന്തായാലും ഈ തുടർന്ന് അവർ പാർട്ടി നമ്മളെ കൂടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതുപോലെയുള്ള രാഷ്ട്രീയ പ്രതികാരങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മറ്റു പാർട്ടിക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള കടുംപിടുത്തങ്ങൾ യുവാക്കളെ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ, പ്രത്യേകിച്ച് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കമായതുകൊണ്ട് തന്നെ കോൺഗ്രസിലേക്ക് ഇറങ്ങാൻ എത്രത്തോളം അത് ബാധിക്കുമെന്നാണ് തോന്നുന്നത്? അതായത് യുവാക്കൾക്ക് രാഷ്ട്രീയത്തോട് ഓൾറെഡി രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാത്തവരാണ് വളർന്നു വരുന്ന തലമുറ എന്ന് പറയുന്നത്. സ്വാഭാവികമായും അവർക്ക് ചിലർക്കെങ്കിലുമുള്ള താല്പര്യത്തെ പോലും തച്ചെടുക്കുന്ന രീതിയിലല്ലേ ഈ പറഞ്ഞ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ?
അത് നിലവിൽ ഈ മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ യുവാക്കളായിട്ടുള്ള ഒരാൾ പോലും കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് എടുത്തവരോ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നവരോ ആയിട്ടില്ല. നിലവിൽ ഇപ്പൊ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിനെ പോലും ഒരു ഇലക്ഷൻ കഴിയുന്നത് ഒരു കാറും ഒന്നര ലക്ഷം രൂപയും നൽകാമെന്ന് പറഞ്ഞിട്ടാണ് നിലവിലെ സ്ഥാനാർത്ഥിനെ പോലും നിർത്തിയിട്ടുള്ളത്. നിൽക്കാൻ പോലും സ്ഥാനാർത്ഥികളില്ലാണ്ട് പൈസ കൊടുത്ത് സ്ഥാനാർത്ഥികൾ മേടിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ. ആഹ് ഇപ്പം ചേട്ടന്റെ അച്ഛനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം വർഷം I N T U സിയിൽ പ്രവർത്തിച്ചിട്ടും ഈ ഒരു സമയത്ത് ഈ ഒരു തൊഴിലിന് വരാൻ പാടില്ല അല്ലെങ്കിൽ അത്രത്തോളം ജോലി ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലുള്ള നീക്കങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അച്ഛൻ ഇരുപത്തിരണ്ട് വർഷമായിട്ട് I N T സിന്റെ പ്രവർത്തകനായിരുന്നു. അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പോകുന്നുണ്ടായിരുന്നു. ഇലക്ഷൻ സമയത്താണെങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾക്കാണ് പോയിട്ടുള്ളത്. യൂണിയൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും യൂണിയൻ പറയുന്ന സമയത്ത് പോകാൻ വേണ്ടി പറയുമ്പോൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. നിലവിൽ ഇന്നലെ ഇവർ ചെയ്തത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. നിലവിൽ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെയാണ്, ജോലിക്ക് പോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
ഉം. ആഹ് ഈ പറയുന്ന കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും തൊഴിലാളികളുടെ തൊഴിലാളികൾക്ക് വേണ്ടി അല്ലെങ്കിൽ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ പക്ഷേ ഇത്തരത്തിലുള്ള കോൺഗ്രസിന്റെ നീക്കങ്ങൾ ഈ ഒരു തൊഴിലാളി വർഗത്തിന് വേണ്ടിയുള്ള പാർട്ടിയാണെന്ന് പറയുമ്പോൾ പോലും അതിന് എത്രത്തോളം സത്യസന്ധതയുണ്ട്? ഈ ഒരു തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പാർട്ടി എന്ന് പറയുമ്പോഴും അതിന്റെ സത്യസന്ധത വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയല്ലേ ഈ ഒരു നീക്കത്തിലൂടെ?
അത് ഇപ്പൊ നിലവിൽ ഇവിടെ കോൺഗ്രസ്സുകാരെന്ന് വെച്ചാൽ അധികാരം എങ്ങനെയെങ്കിലും അധികാരം പിടിച്ചെടുക്കണം, കയ്യിൽ നിന്ന് നഷ്ടമായോ എന്ന് തോന്നിയ സമയത്താണ് ഇപ്പൊ ഇങ്ങനെ എല്ലാവരും അധികാരം എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണം, ഇപ്പൊ സ്വന്തം കൂടെയുള്ളവരെ തന്നെ കുടുക്കിയിട്ട് അധികാരം പിടിച്ചെടുക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ കാനാട്ടുമല തങ്കഞ്ചേട്ടനെ ഒരു വാക്ക് തർക്കത്തിൽ ഇതുപോലെ മീറ്റിങ്ങിനിടയ്ക്ക് വാക്ക് തർക്കം ഉണ്ടായി. അതിലൊന്നും തള്ള ഉണ്ടായതിന്റെ പേരിലാണ് കാനാട്ടുമലയിലെ തങ്കഞ്ചേട്ടനെ സ്വന്തം വീട്ടിൽ അയാളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് മദ്യവും കൊണ്ടുവച്ചിട്ട് പിടിപ്പിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ജോസ് നെല്ലം എന്ന് പറഞ്ഞ സ്വന്തം കോൺഗ്രസ്സുകാരനായ വാർഡ് മെമ്പർ ആത്മഹത്യ ചെയ്യുകയുണ്ടായത്. അധികാരം എങ്ങനെയെങ്കിലും വേണമെന്നുള്ള മോഹം കൊണ്ട് കലക്കി പിടിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആഹ് ഇപ്പോ സി പി എമ്മിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പൊതുവെ പറയപ്പെടുന്നത് ഭരണവിരുദ്ധ വികാരം കൂടുതൽ ജനങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് വീണ്ടും അധികാരത്തിൽ വരാൻ സാധിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ, ചേട്ടന് മാത്രമല്ല ചേട്ടനെ പോലെ സി പി എമ്മായിട്ട് അല്ലെങ്കിൽ എൽ ഡി എഫുമായിട്ട് ചേർന്ന് നിൽക്കുന്നവർക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്നത്?
നിലവിൽ നമ്മൾ വീട് കയറിയ സമയത്ത് നമ്മൾ നിലവിൽ നമ്മളെ വാർഡിലുള്ള എല്ലാ വീടുകളും കയറി കഴിഞ്ഞു. ഓരോ റൗണ്ട് കയറുന്ന സമയത്തൊക്കെ ആണെങ്കിൽ വീടില്ലാത്ത കുറേ ആളുകളുണ്ടായിരുന്നു. അവർക്ക് കഴിഞ്ഞ ആഴ്ച ലൈഫിലെ വീട് പാസ്സായി, പെൻഷൻ രണ്ടായിരം രൂപയാക്കി. എല്ലാ സഹായങ്ങളും സർക്കാരിന്റെ ഭാഗത്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സഹായങ്ങളൊക്കെ സർക്കാർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പാവപ്പെട്ട ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിലവിൽ മൂന്നാമത്തെ തവണയും തുടർ ഭരണം കിട്ടും.
തുടർഭരണം കിട്ടുന്ന ഉറപ്പാണ്. സി ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് do or die, അല്ലെങ്കിൽ കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധിച്ചാൽ മാത്രം നിലനിന്ന് പോവുകയും ഇതല്ലാന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഇതോടുകൂടി അവസാനിക്കുമെന്നുള്ള രീതിയിലൊക്കെയാണ് അവരുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. പക്ഷെ ഇത്രത്തോളം ആത്മവിശ്വാസം കാണിക്കുമ്പോൾ അത് എത്രത്തോളം സാധ്യമാണ്? കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ എന്തെങ്കിലും ഒരു ഹോപ്പ് അവരുടെ ഭാഗത്തു നിന്നുണ്ടോ?
അവരുടെ ഒരു അവരുടെ ഒരു വളർച്ച ഇനി ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. നിലവിൽ അവരുടെ മേലുള്ള നേതാക്കൾ മാത്രം, മേലുള്ള നേതാക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ അധികാരം എടുക്കാം എന്നുള്ള ചിന്തകൾ മാത്രമാണ്. അവരുടെ വളർച്ച ഇനി ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. മുള്ളൻകൊല്ലിയിൽ തന്നെയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും ശക്തമായ കേന്ദ്രമായിരുന്നു മുള്ളൻകൊല്ലി. രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ പോലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ സ്ഥലമാണ് മുള്ളൻകൊല്ലി. അവിടെ പോലും ഈ പ്രാവശ്യം സി പി എം ഭരണത്തിലേക്ക് വരുമെന്നാണ് പറയുന്നത്. നമ്മുടെ വിശ്വാസം അത് തന്നെയാണ്, സി പി എം ഈ പ്രാവശ്യം ഭരണത്തിൽ വരും. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറ്റം പറച്ചിലുകളും ചെയ്യുന്ന കാര്യങ്ങളും ദോഷങ്ങളൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. അതിനുള്ള മറുപടിയായിട്ട് ഈ ഇലക്ഷൻ കഴിയുന്ന സമയത്ത് വോട്ടെണ്ണി തീരുന്ന ദിവസം ജനങ്ങളത് കാണിക്കും,
മനസ്സിലാക്കുമെന്നുള്ളതാണ്. ജനങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇപ്പം ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറയുമ്പോൾ പോലും അതെല്ലാം തന്നെ ഈ കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ പടച്ചുവിടുന്ന വാർത്തകളാണ് എന്നാണോ പറയ പറഞ്ഞു വരുന്നത്?
അതെ അതെ, അവര് അവരുടെ ഭരണത്തിന് വേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കും. അവരാണ് പെൻഷൻ കൂട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മളെ M P, Vadakara M P ഉൾപ്പെടെയുള്ള ആളുകൾ ഓൺലൈനിൽ കൂടെ ഇല്ലാത്ത കാര്യങ്ങൾ പടച്ചു. അവരാണ് പെൻഷൻ കൂട്ടിയത്, ആയിരം രൂപയാക്കിയത് അവരാണെന്ന് ഇല്ലാത്ത കാര്യങ്ങൾ പോലും പ്രചരിപ്പിക്കുന്ന രീതി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെയാണ് ഓരോ കാര്യങ്ങളും ഇല്ലാത്ത വസ്തുത ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത് അവര്.
വസ്തുതയില്ലാത്ത കാര്യങ്ങൾ. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുന്നത് ഇവര് ഇപ്പൊ പറയുന്ന പോലെ എൽ ഡി എഫ് അധികാരത്തിൽ വന്നത് വോട്ട് അട്ടിമറിയിലൂടെയാണ്, അല്ലെങ്കിൽ പല അഴിമതികളും ആരോപിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്? യഥാർത്ഥത്തിൽ ഈ പറയുന്നത് പോലെ സി പി എം അധികാരത്തിൽ വന്ന അല്ലെങ്കിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്ന എല്ലായിടത്തും തന്നെയും ഈ പറയുന്നത് പോലെ വോട്ട് അട്ടിമറി കൊണ്ട് മാത്രം ജയിച്ചതാണെന്ന് പറയാൻ സാധിക്കുമോ?
വോട്ടട്ടിമറി ജനങ്ങള് ഒന്നാം പിണറായി സർക്കാർ ചെയ്ത കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് രണ്ടാമതൊന്നുകൂടി അധികാരത്തിൽ വന്നത്. അല്ലാതെ കള്ളത്തരം കാണിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. ജനങ്ങള് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ വിലയിരുത്തിയിട്ടാണ് രണ്ടാമതും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നത്. അതിന്റെ തുടർച്ചയായിട്ട് മൂന്നാമതൊരു എൽ ഡി എഫ് സർക്കാർ കൂടി അധികാരത്തിൽ എന്തായാലും വരും.
തീർച്ചയായിട്ടും വരും. പക്ഷേ സി എൽ ഡി എഫിനെ സംബന്ധിച്ച് C P I C P എമ്മിൽ നിന്ന് വിട്ടുപോകുന്നു, അല്ലെങ്കിൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ പാർട്ടിക്കകത്ത് തന്നെ വലിയ രീതിയിലുള്ള പിണക്കങ്ങളും വഴക്കുകളും ഉണ്ട് എന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഈ ഒരു വാർത്തകൾ പ്രചരണം, ഈ ഒരു വാർത്തയുടെ പ്രചാരണം ജനങ്ങൾക്കിടയിൽ ഈ പറയുന്നത് പോലെ സി പി എമ്മിനോടും സി പി ഐയോടും അല്ലെങ്കിൽ എൽ ഡി എഫിനോടും ഒട്ടാകെയുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിന് കാരണമാകില്ലേ?
ഇത് പ്രശ്നങ്ങളൊന്നും ഇതിൽ അങ്ങനെയില്ല. ഉള്ള പ്രശ്നങ്ങൾ എൽ ഡി എഫ് ഇരുന്ന് പരിഹരിച്ചു പരിഹരിക്കും അത്.
പരിഹരിക്കും. അപ്പോ ഇനിയെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. നമുക്ക് ബാക്കി തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സാഹചര്യത്തിൽ ബാക്കിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാം. Okay, thank you.
Okay okay thank you.